Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന മുട്ട വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ചോപ്പറിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്നാക്സ് വളരെ ചെറിയൊരു അളവിലാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്കിത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ വലിയൊരു സവാള കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സവാള കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ വളരെ കനം കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. വലിയ പീസൊക്കെ ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഷേപ്പ് ചെയ്തിട്ടൊക്കെ എടുക്കേണ്ടതാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റില്ല. സവാള ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ ഒരു പച്ചമുളക് കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണൊക്കെയും കുറവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം ഇത് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ഭാഗം എൻ്റേക്കൊന്ന് കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ കുറച്ച് മൈദയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ കലക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. കൂടെ തന്നെ കുറച്ച് റസ്ക് പൊടിച്ചത് കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു റസ്ക് പൊടിച്ചതിന് പകരമായിട്ട് ബ്രെഡ് പൊടിച്ചത് എടുത്താലും മതി. ഈ മുട്ടയുടെ മിക്സിയിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ആദ്യം മൈദയുടെ മിക്സിയിലൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് പിന്നെ രണ്ടാമതായിട്ട് ആ ഒരു റസ്ക് പൊടിച്ചതിൽ കൂടെ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കൊന്നും ചെയ്യരുത് കേട്ടോ. കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചേക്ക്. ഒരു ഭാഗം ഒന്ന് മുരിഞ്ഞിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു റസ്കിൻ്റെ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതാകെ അങ്ങനെ പൊടിഞ്ഞിട്ട് ഈ ഒരു എണ്ണയിലൊക്കെ ഇങ്ങനെ ആവും കേട്ടോ. പിന്നെ ഇത് നല്ലൊരു കളറായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ലോണം തന്നെ ഇങ്ങനെ മുരിഞ്ഞിട്ട് നന്നായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ടൊക്കെ എടുക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു സ്നാക്സ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.